ഇന്ന് നമ്മൾ ദോശയും കപ്പക്കറിയുമാണ് ഉണ്ടാക്കുന്നത്. kappacurry ഉണ്ടാക്കാൻ ആവശ്യമായ kappa കൊത്തി നുറുക്കിയതാണിത്. kappa തിളപ്പിക്കാനായിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചേ. കപ്പക്കറിക്കകത്ത് ചേർക്കാനായിട്ട് നമ്മൾ അരപ്പുണ്ടാക്കണം. അതിന് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, 2 വെളുത്തുള്ളി, കാന്താരിമുളക്, കറിവേപ്പില, പിന്നെ അത് താളിച്ചിടാനുള്ള ചുവന്നുള്ളി മുളകുമാണിത്. ഇത് നമുക്ക് അരച്ചോണ്ട് വരാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചോണ്ട് വരാം. കപ്പയ്ക്കുള്ള അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. kappa തിളച്ചോന്നൊന്ന് നോക്കാം. kappa തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. kappa വേകുന്ന നേരത്ത് നമുക്ക് 2 dosa ചുട്ടെടുക്കാവേ. ദോശക്കല്ല് വെച്ച് കല്ല് ചൂടായിട്ടുണ്ട്. എണ്ണ തൂത്ത് കൊടുക്കാം. ചീനച്ചട്ടിയല്ല, ഒന്ന് മൂടി തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോന്ന്. kappa വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോയി വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് വരാം. വെള്ളം ഊറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഈ അരപ്പൊഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. എടുത്തോണ്ട് വരട്ടെ. ഒഴിച്ചു കൊടുക്കാമേ.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരിത്തിരി വെള്ളം കൂടി വേണം. നമുക്ക് ഈ കപ്പക്കറിക്കകത്ത് ഇടാനുള്ള കടുക് വറുക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽമുളക് ഇടുക. ചുവന്നുള്ളി, ഉള്ളിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം. അരപ്പൊഴിച്ച് അടുപ്പത്ത് വെച്ചിരുന്നതാ. അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. കപ്പയിലെ അരപ്പൊക്കെ പിടിച്ച് കുറുകി. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കിയേക്കണം.
അങ്ങനെ വറുത്തതൊക്കെ ഇട്ട് നമ്മുടെ kappacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശയിലേക്ക് ഇത് പകരാം. അപ്പോൾ വേറിട്ടൊരു കോമ്പിനേഷനുമായിട്ട് ദോശയ്ക്ക് kappacurry റെഡിയായിട്ടുണ്ട്. സാധാരണ സ്ഥിരം നമ്മൾ ചമ്മന്തി സാമ്പാറൊക്കെ കൂട്ടിയാണ് dosa കഴിക്കുന്നത്. എന്നാലതൊന്ന് മാറ്റിക്കൂടെ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കപ്പക്കറിയുടെ ഒരാശയം വന്നത്. അപ്പം വേറിട്ടൊരു കോമ്പിനേഷൻ, നല്ല രുചിയാകട്ടോ, നല്ല സ്റ്റൈലായിരിക്കുന്നു. കൂട്ടി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.